ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അബ്ദുറഹ്മാനെ കുറിച്ചിട്ടാണ്. അൽഹംദുലില്ലാ, 34 കോടിയും സമാഹരിച്ച് ഇനി ആ പൊന്നുമ്മാക്ക് ആ മോനൊന്ന് അരിയത്തെത്തുക എന്നുള്ളത് മാത്രമാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ എൻ്റെ എല്ലാവരുടെ ദുആയിലും നമ്മൾ ഉൾപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് അബ്ദുറഹ്മാനെ മോചിതനാക്കിയിട്ട് ആ ഉമ്മാക്ക് കാണാനുള്ള തൗഫീക്ക് പടച്ചോൻ കൊടുക്കണേ എന്നുള്ളത് അല്ലേ? ഞാനിതിനെക്കുറിച്ച് ഇതിന് മുമ്പേ വീഡിയോ ചെയ്യാത്തത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ ഇതേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്ര വർഷമല്ലെങ്കിലും കൂടിയിട്ട് ഒരു 10 വർഷം ജയിലിൽ അകപ്പെട്ടിട്ട് ഉമ്മാക്ക് കാണാൻ പറ്റാണ്ട് ആ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്രയും നമുക്കറിയാം അതിൻ്റെ വിഷമം എന്താണെന്നുള്ളത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ എന്താ പറയണ്ടത്, നമുക്കത് ഉൾക്കൊള്ളാൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല അതിൻ്റെ വിഷമം എന്താണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കേൾക്കും തോറും എനക്കെന്താ പറയണ്ടേ, അതിനെ കുറിച്ചിട്ട് പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ തട്ടിയിട്ട് സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് ആ സഹോദരനെ പടച്ചോനെ മോചിതനാക്കിയിട്ട് ആ പൊന്നുമ്മാൻ്റെ കണ്ണീര് കാണാൻ കഴിയുന്നില്ല അല്ലേ? എത്രയും പെട്ടെന്ന് കാണാനുള്ള തൗഫീക്ക് റബ്ബ് കൊടുക്കണേന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഒരുപാട് ഇതിൻ്റെ ഇടക്ക് എനിക്ക് വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുണ്ടേനും, പക്ഷേ മനസ്സ് വല്ലാണ്ട് അത് കാണുന്നേരം നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ മനസ്സ് കല്ലായി പോന്ന്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമായി. എത്രയും പെട്ടെന്ന് ഒന്ന് വന്ന് കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളെല്ലാവരും ദുആയിലും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുക അല്ലേ? എന്താ ചെയ്യല്ലേ, നമ്മൾ സ്വപ്നത്തിൽ പോലും എന്താ പറയുക ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യങ്ങൾ സംഭവിച്ചു പോകുമ്പോൾ നമ്മൾ എന്ത് കണ്ടിട്ടാണ് മക്കളെ ആയാലും ഭർത്താവിനെ ആയാലും പ്രവാസത്തിലേക്ക് വിടുന്നത് അല്ലേ? നമ്മളൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് വിടുന്നത്. ഇഷ്ടമുണ്ടായിട്ടൊന്നല്ലല്ലോ പ്രവാസത്തിലേക്ക് ആരും വിടുന്നത്. നമ്മളെ മക്കളെയൊന്നും വിടുന്നത് എന്തിനാ? നമ്മളെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് അല്ലേ? നമുക്കത്രയും സുഖത്തിലാണെങ്കിൽ നമ്മൾ വിടുക. നമ്മളെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും വിടൂല. എന്തായാലും ഇത്രയെല്ലാം ആയി, അതിൻ്റെ നല്ല ജീവിതമെല്ലാം അവിടെ കഴിഞ്ഞു പോയി. എന്നാലും ആ പൊന്ന് ഉമ്മാക്ക് മോനെ കാണാനുള്ള ഒരു അർഹത ഇല്ലേ? ആ പൊന്നുമ്മാക്ക് പടച്ചോന് അതിനെ കാണുന്നവർക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് ആ ഉമ്മാക്ക് കൊടുക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ അനുഭവത്തിലുണ്ട് ആ ഉമ്മാക്ക്, ഞങ്ങളവിടുത്തെ ഉമ്മാക്ക് കാണാൻ പറ്റാണ്ട് മരണപ്പെട്ടു പോയി. അതിനുശേഷമാണ് അവന് നാട്ടിൽ വരാനെല്ലാം സാധിച്ചത്. അപ്പം അങ്ങനെ ഒരു അനുഭവം നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ വിഷമം എന്താന്നുള്ളത് നല്ലോണം അറിയാം, നല്ലോണം അറിയാം. അപ്പം നിങ്ങളെല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തുക. എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു റഹീമ മാത്രമല്ല, എല്ലാ പ്രവാസികളെ തൊട്ടും അല്ലേ കണ്ണ് കാണാത്ത, നമ്മുടെ കണ്ണ് കാണാത്ത ദിക്കിലാണ് ഓരോ പ്രവാസികളും. പടച്ചവനെ എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ എന്നാ പറയുന്നുള്ളൂ. എല്ലാവർക്കും നല്ല ഹൈറായ ജീവിതം കൊടുക്കട്ടെ റബ്ബ് എന്നാ പറയുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് റഹീമിനെ മോചിതനായിട്ട് ഉമ്മാന്റെ അടുത്ത് പടച്ചവൻ എത്തിക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.